ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, ഏത് സമയത്താണ് നമ്മുടെ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റീച്ച് കിട്ടുന്ന സമയം ഏതാണ്, ഏത് ദിവസമാണ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഫാമിലി വ്ളോഗ് ഉണ്ടാവും, ടെക് ഉണ്ടാവും, ബ്യൂട്ടി ടിപ്സ് ഉണ്ടാവും, കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു പ- ഒരുപാട് ടൈപ്പ് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പല ടൈപ്പ് ഓഡിയൻസ് ഉണ്ടാവും. അതായത് ആ, വയസ്സായ ആൾക്കാരുണ്ടാവും. അതായത് നിങ്ങളിപ്പം ആ, നമ്മുടെ അനലിറ്റിക്സ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, മുപ്പത്തഞ്ച് വയസ്സിന് തൊട്ട് മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർ നമ്മുടെ ഈ ആരാണ് കൂടുതൽ കാണുന്നത്, നമ്മുടെ ആ ഒരു ഏജ് കാറ്റഗറി കാണിച്ചു തരും. ഏത് സ- ഏ- ആ, ഏത് ടൈപ്പ് ആൾക്കാരാണ് കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഒരു ഒരു ദിവസവും ആ, നമ്മുടെ ആ ഒരു ടൈമിംഗ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൽ അതിനേക്കാ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ്റെ ടൈം നോക്കിയാൽ നമുക്കറിയാം നമുക്ക് ഏ- നമ്മുടെ ചാനലിൽ ഏത് സമയത്താണ് കൂടുതൽ വ്യൂസ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു ഓഡിയൻസ് റിട്ടൻഷൻ്റെ ടൈം കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം നമ്മളൊരു മാസമൊക്കെ യൂട്യൂബിൽ വർക്ക് ചെയ്ത് നമുക്കൊരു ഓഡിയൻസിനെ ക്രിയേറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഓഡിയൻസ് റിട്ടൻഷൻ്റെ ടൈം ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ആ ഗ്രാഫ് ഓപ്പൺ ആയി വരാൻ വേണ്ടി നിങ്ങൾ നോക്കിയറിയാം, ചില പ- കൂടുതൽ ആൾക്കാർക്കും ആ ഗ്രാഫ് ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. തുടക്കക്കാർക്ക് അത് ഓപ്പൺ ആയി വരാൻ വേണ്ടി അത്യാവശ്യം ഒരു ചാനൽ റീച്ച് ആയി വരുന്ന സമയത്ത് മാത്രമേ അത് ഓപ്പൺ ആയി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഏത് സമയത്താണ് കൂടുതലായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കി വരേണ്ടത്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ദിവസം ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള ദിവസം ഏതാണ്, നമ്മുടെ ചാനലിന് ഏറ്റവും കൂടുതൽ ഏത് ടൈപ്പ് ചാനലായിക്കോട്ടെ ആ ചാനലിന് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന ദിവസം ഏതാണ്, ഏറ്റവും കുറഞ്ഞ വ്യൂ കിട്ടുന്ന ദിവസം ഏതാണ്, പിന്നെ നമ്മുടെ ടൈം ഏത് സമയത്താണ് കൂടുതൽ വ്യൂ കിട്ടേണ്ടത്. അപ്പോൾ ഈ ഓഡിയൻസ് റിട്ടൻഷന്റെ ഗ്രാഫ് വരുന്നതിന് മുമ്പ് വരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ ഈ കാര്യം സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്രാഫ് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റേണ്ടതായിട്ട് വരില്ല. നമ്മുടെ ഈ ടൈമിനനുസരിച്ചായിരിക്കും ഗ്രാഫ് സെറ്റായി വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ചാനലിനകത്ത് ഏഹ്, അതായത് ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കും വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ, അതായത് ഈ ഗ്രാഫ് ഓപ്പൺ ആകാത്ത ആൾക്കാർക്ക് ഈ ഒരു സമയമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഉറപ്പായിട്ടും അത് ഒരുപാട് ഉപകാരമായി വരുന്നുണ്ട് അവർക്ക്. അതായത് കുറച്ച് റീച്ചിലേക്കൊക്കെ എത്താൻ വേണ്ടി അവർക്ക് സാധിക്കുന്നുണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് കൂടുതൽ ഇങ്ങനെ ആൾക്കാർ കൂടുതൽ എന്താ പറയുക ഇൻവോൾവ് ആകുന്ന ആ ഒരു സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ റീച്ച് ആവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോയിട്ട് ചാനൽ സബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. അത് മാത്രമല്ല ഒന്ന് ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് എത്ര ലൈക്ക് വരുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് പോവാം. ഗൈസ്, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്മുടെ സ്വന്തം കാര്യം തന്നെ വിചാരിച്ച് നോക്കുക. നമ്മൾ ഏത് സമയത്താണ് കൂടുതലായിട്ട് നമ്മൾ വീഡിയോ ഫോൺ എടുത്ത് വെച്ച് കാണുന്ന സമയം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ജസ്റ്റ് വേറെ പുറമേയുള്ള മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ സ്വന്തം കാര്യം ചിന്തിക്കുക. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇടാൻ നോക്കുക. അതായത് ഞാനാണ് തന്നെ ഞാൻ എൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ഏകദേശം ഏത് സമയത്താണ് ഫ്രീ ആകുന്നത് ആലോചിച്ച് നോക്കണം. അതായത് ചില സമയത്ത് ചില ആൾക്കാരുണ്ട് രാത്രി പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കൊക്കെ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഏത് ദിവസമാണ് കൂടുതൽ ഫ്രീ ആകുന്നത്, ഈ ദിവസങ്ങളിൽ ഈ ഒരു ദിവസങ്ങളിലൊക്കെ ഏ- ഏത് ദിവസമായിരിക്കും കൂടുതൽ ഫ്രീ ആകുന്ന സമയം, അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഈ ഷോർട്ട് വീഡിയോ ആണ് തന്നെ കൂടുതലായിട്ട് കാണുന്നത് കുട്ടികൾ തന്നെയാണ്. നമ്മൾ വലിയവരെക്കാളും കൂടുതലായിട്ട് ഒരു ഏകദേശം ഒരു പത്താം ക്ലാസ് തൊട്ട് ചിലപ്പോൾ ഇപ്പം ഇപ്പം പത്തല്ല, ഏകദേശം ഒരു പത്ത് ഒരു അഞ്ചാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളൊക്കെ തന്നെ ഏകദേശം പേരും ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരായിരിക്കാം അത് ഒരു ഒരു അഞ്ച് അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പിന്നെ അങ്ങോട്ട് ഏകദേശം ഒരു ജോലിക്കൊക്കെ പോയി ഒരു പത്ത് നാൽപ്പത് വയസ്സ് വരുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് ഈ ഷോർട്ട് വീഡിയോ കാണുന്നത്. നാൽപ്പത് വയസ്സിൻ്റെ ഒരു അഞ്ചാം ക്ലാസ്സിൻ്റെ ആ ഒരു ഏജിൻ്റെ ആ ഒരു സമയം തൊട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഷോർട്ട് വീഡിയോ കാണുന്നത്. അപ്പോൾ അവരുടെ അവരുടെ ആ ഒരു സമയം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ക്ലാസ്സിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ്സും കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് കൂടുതലായിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടിയിരിക്കുന്ന സമയം. അപ്പോൾ ഷോർട്ട് വീഡിയോൻ്റെ ടൈമും ഏകദേശം ഒരു നാലരയ്ക്ക് ശേഷമാണ് കൂടുതലായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാകാനുള്ളൊരു സമയം. അത് ദിവസം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഇനി അപ്പോൾ മാത്രമല്ല നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെയൊക്കെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം ഞാൻ പറയുന്നത്, മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവല്ല, നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള കാര്യം പറയുന്നത്. ഏകദേശം ഒരു നാലരയ്ക്ക് ശേഷം, ഒരു നാല് മണി നാലരയ്ക്ക് ശേഷമാണ് ഷോർട്ട് വീഡിയോ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വൈറലാകാൻ പറ്റിയ സമയം. അതേപോലെ തന്നെ ലോങ് വീഡിയോ, ലോങ് വീഡിയോ കൂടുതലായിട്ട് ലെങ്തി ആയുള്ള വീഡിയോ ആണ്, പെട്ടെന്ന് കണ്ടുവന്ന വീഡിയോ അല്ല. അതൊക്കെ ഏകദേശം ഒരു ആറ് മണിക്ക് ശേഷം, ആറ് മണി തൊട്ടിട്ട് അങ്ങോട്ടുള്ള സമയം ഏഴ് ഒരു എട്ട് മണി വരെ ആ ഒരു സമയത്താണ് കൂടുതലായിട്ട് ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാകാനുള്ള സമയം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ദിവസക്കണക്കുണ്ട്. ഇത് നമ്മൾ പല പല ചാനലും പല ടൈപ്പിൽ വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം, ഈ ഒരു എന്താ പറയുക, കാർട്ടൂൺ അങ്ങനെയുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ് കൂടുതലാണ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ചാനലിനെ കൂടുതലായിട്ട് ഏകദേശം ഒരു ഏത് സമയത്തിട്ടാലും, അതായത് രാവിലെ ആ ഒരു സമയത്തിട്ടാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ തീരെ ചെറിയ കുട്ടികളാണ് കൂടുതലായിട്ട് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഒരു അഞ്ചാം ക്ലാസ് മേലുള്ള കുട്ടികളൊന്നും കാർട്ടൂൺ ചാനൽ കാര്യങ്ങളൊന്നും കാണൂല. പിന്നെ ഫാമിലി വ്ലോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ടൈമിങ് റെഡിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ നാല് മണി ഒരു ആറ് മണിക്ക് ശേഷമുള്ള ടൈമിങ് റെഡിയാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ബ്യൂട്ടി ടിപ്സും. ഈ ബ്യൂട്ടി ടിപ്സ് ഒക്കെ കൂടുതൽ കാണുന്ന ആണുങ്ങളെക്കാളും കൂടുതലായിട്ട് പെണ്ണുങ്ങളാണല്ലോ കാണുക, പെൺകുട്ടികളായിരിക്കും കൂടുതലായിട്ട് കാണുക. അതൊരു ഈ ബ്യൂട്ടി ടിപ്സ് ചാനലൊക്കെ കാണുന്ന ഏകദേശം ഒരു പത്താം ക്ലാസ്സിന് മേലോട്ടുള്ള പെൺകുട്ടികളായിരിക്കും കൂടുതലായിട്ട് കാണുക. അപ്പോൾ പത്താം ക്ലാസ് തൊട്ടിട്ട് ആ ഒരു ഏജ് ലിമിറ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു ഈ പറഞ്ഞ പത്ത് നാൽപ്പത് വയസ്സ് വരെയുള്ള ആൾക്കാരാണ് ഈ ബ്യൂട്ടി ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ കാണുക. അവ അതായത് ഈ ഒരു നമ്മുടെ ഫേഷ്യൽ ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങൾ, മുഖം എങ്ങനെ നന്നാക്കാം, ഇങ്ങനെ നന്നാക്കാം, എങ്ങനെ ഡ്രസ്സ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അവരുടെ ആ ഒരു ടൈമിംഗ് ആണ് നോക്കേണ്ടത്. അവരും ഈ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് പരിപാടി അവരുടെ പണികളൊക്കെ തീർത്തു വെക്കുന്ന സമയത്താണ്. അതും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നാലര തൊട്ടിട്ട് ഷോർട്ട് വീഡിയോയും പിന്നെ ഒരു ആറ് മണിക്ക് ശേഷം ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും കൂടുതലായിട്ട് ബെറ്റർ ആയിട്ടുള്ള ടൈം ഞാൻ കണ്ടുവരുന്നത്. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, എല്ലാവരും എല്ലാവരുടെയും വർക്കെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് ഫോൺ നോക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ ഇടേണ്ടത്. കാരണം പുറമേയുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിലെ സ്ഥിതി, കേരളത്തിലുള്ള മലയാളത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കൂടുതലും കേരളത്തിലുള്ള ആൾക്കാരാണല്ലോ വ്യൂവർ ഉണ്ടാവുക. പിന്നെ ബാക്കിയൊക്കെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ പുറം രാജ്യത്തൊക്കെയുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതും ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവരുടെ ആ ആ ഒരു ടൈം വെച്ചിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം. പിന്നെ ദിവസത്തെക്കുറിച്ച് പറയാം. ദിവസം ഏത് ദിവസമാണ് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ദിവസം? പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശമായിട്ടുള്ള വ്യൂ കിട്ടാത്ത ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്.
നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവം ഉണ്ടാറില്ല. കാരണം ഞായറാഴ്ച ദിവസം ആരും അങ്ങനെ കൂടുതലും ഫോണും കുത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും വിചാരിക്കും ഞായറാഴ്ച എല്ലാവരും ലീവാണല്ലോ, അപ്പോൾ ആ ലീവ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ വ്യൂ കിട്ടാനുള്ള ചാൻസ് ഞായറാഴ്ച ആയിരിക്കുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ പറ്റിയത്, എനിക്ക് രണ്ട് ചാനലുണ്ട്, ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനലുണ്ട്, അപ്പം നമ്മുടെ ടെക് ചാനലുണ്ട്. ഏത് ചാനലാണെങ്കിലും ഏറ്റവും വ്യൂ കുറഞ്ഞൊരു ദിവസമാണ് ഞായറാഴ്ച. എനിക്ക് എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. ചില ആൾക്കാർക്ക് ചില അനു മാറ്റമാണ്. എൻ്റെ അനുഭവത്തിൽ ഞായറാഴ്ച ദിവസമാണ് ഏറ്റവും വ്യൂ കുറഞ്ഞ ദിവസം. ഞായറാഴ്ച ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറെ കൂടുതൽ ആൾക്കാരും ആ ഒരു വേറെ പല കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വാട്സപ്പ് ഫോണും അധികം ഉപയോഗിക്കാതെ തന്നെ പുറമെ പോകാനും ടൂർ പോകാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ഞായറാഴ്ച. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചയും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വ്യൂ കുറവുള്ളൊരു സമയമാണ്. അങ്ങനെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതൊരു രാത്രി ഒരു എട്ട് മണി എട്ട് മണി ആ ഒരു സമയത്ത് ഇട്ടാൽ കൂടുതൽ റീച്ച് ആവുക. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ഞാൻ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട അറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള ഒരു ടൈമിംഗ് ആണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ദിവസവും അതുപോലെ തന്നെ. പിന്നെ ഏറ്റവും കൂടുതൽ റീച്ച് അല്ല ഏറ്റവും കൂടുതൽ വീഡിയോയ്ക്ക് വ്യൂ കിട്ടുന്ന ദിവസം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള സമയങ്ങളാണ്. ഈ ശനി ഞായറും വ്യൂ കിട്ടാത്ത കാര്യം ഇതാണ്. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മളിപ്പോൾ സീരിയലാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ ടി വി സീരിയലൊക്കെ കാണുന്ന ആൾക്കാരാണ്. അവർ കൂടുതലും തിങ്കൾ മുതൽ വെള്ളി വരെയാണ് സീരിയൽ കൊടുക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ മനസ്സിലായിട്ടുണ്ട്. ഇതൊരു നമ്മൾ വിചാരിക്കുന്നതല്ല, അവർക്കൊരു ഒരു എന്താ പറയുക ഒരു ആ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ സീരിയൽ, ശനി ഞായർ ഇപ്പം പിന്നെയും വന്നിട്ടുണ്ട്, ശനി ഞായറൊക്കെ സീരിയൽ വരുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഉള്ള ചാനലുകൾ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് സീരിയൽ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഈ ശനി ഞായറും കൂടുതൽ ആൾക്കാർ വേറെ പല കാര്യങ്ങളിൽ എൻഗേജഡ് ആകുന്ന ദിവസമാണ്. അതായത് പുറത്ത് പോകാനും അവിടെ പോകാനും ഇവിടെ പോകാനും വരാനും അപ്പം സിനിമയ്ക്ക് പോകാനും ഒക്കെ ആയിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു ദിവസമാണ്. കുറച്ച് കറങ്ങി നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുള്ളത്. അപ്പം ചെറുപ്പക്കാരൊക്കെ കൂടുതൽ എൻഗേജഡ് ആകുന്ന ദിവസമാണ് ശനി ഞായർ. അപ്പോൾ ആ ദിവസങ്ങളിൽ വീഡിയോ കാണാനൊക്കെ താല്പര്യം കുറവായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് കാണുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ കാണൂലെന്നല്ല, എന്നാലും കുറവായിരിക്കും പൊതുവെ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന സമയവും ദിവസവും ഞാൻ പറഞ്ഞു തന്നു. ഏകദേശം തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് നല്ല വ്യൂ, നല്ല കണ്ടന്റ് ആണെങ്കിൽ ഈ നമ്മൾ സാധാരണ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും വ്യൂ കിട്ടുന്ന ദിവസമാണ്. പിന്നെ ടൈം ഏകദേശം നാല് മണീൻ്റെ നാല് മണി തൊട്ടിട്ട് അങ്ങോട്ട് ഷോർട്ട് വീഡിയോയും ഒരു ആറ് മണിക്ക് ശേഷം ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ടൈം ബെറ്റർ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ആകും. കാരണം വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, നമ്മൾ വെറുതെ എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. നല്ല കണ്ടന്റ് ഈ തമ്മിലെ കാര്യങ്ങൾ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം ഇതേ ടൈമിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ്. ഇന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ചയാണ് വീഡിയോ ഇടുന്നത്. നമുക്ക് നോക്കാം ഇന്നെൻ്റെ ചാനലിലെ വീഡിയോൻ്റെ ലിമിറ്റ് എങ്ങനെ എത്രത്തോളം ആവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ സാറിന് ഞായറാഴ്ച വീഡിയോ ഇടലില്ല, കുറവാണ് വീഡിയോ ഇടൽ. അപ്പോൾ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വേറെ വെറൈറ്റി വീഡിയോ കാണാൻ വരെ ബൈ.